രാജ്യത്തെ കരകൗശല തൊഴിലാളികൾക്ക് കൈത്താങ്ങായി പി എം വിശ്വകർമ്മ യോജന. പദ്ധതി സഹായം കൊണ്ട് തന്റെ തൊഴിലും സംരംഭവും വിപുലീകരിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് പാലക്കാട്ടെ കലാകാരനായ ശിവരാമൻ പുരണ്ടിക്കൽ. ഫൈസൽ അലി മുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാരുടെ പിന്മുറക്കാരനാണ് നാഗലശ്ശേരിക്കാരൻ ശിവരാമൻ പുരണ്ടിക്കൽ. ചിരട്ട, മുള, ഓല, മരം കയ്യിൽ കിട്ടുന്നതെല്ലാം മനോഹരമായ കാഴ്ചവസ്തുക്കളാക്കി മാറ്റുന്ന കൈയടക്കമുള്ള ഒരു കരകൗശല തൊഴിലാളി. തന്റെ വീടിനോട് ചേർന്നുള്ള പണിപ്പുരയിൽ രൂപപ്പെടുന്ന ഈ വസ്തുക്കൾ നാടും വീടും കടന്ന് പലരുടെയും സ്വീകരണ മുറികളെ അലങ്കരിക്കുമ്പോൾ കിട്ടുന്ന ആത്മസംതൃപ്തിയാണ് കാൽ നൂറ്റാണ്ടിനിപ്പുറവും തന്റെ ഏറ്റവും വലിയ പ്രതിഫലം എന്നാണ് ശിവരാമൻ പറയുന്നത്. അലങ്കാര വസ്തുക്കൾക്ക് പുറമെ പൂതൻ തലക്കെട്ട്, വട്ടമുടി തുടങ്ങിയ പ്രാദേശിക നാട്ടുകലാരൂപങ്ങൾക്കുള്ള ആടയാഭരണങ്ങളും ശിവരാമൻ നിർമ്മിക്കുന്നുണ്ട്.
ഒറിജിനൽ വട്ടമുടി നമ്മൾ പൂർവികരിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുള്ള ഒരു ഇത് വെച്ച് നമ്മൾ മുളയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതിന് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേമാതിരി തന്നെയാണ് കരിങ്കാളിമുടി. കരിങ്കാളിമുടി ഞാനത് അപ്പുറത്ത് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ ഓണക്കാലത്ത് പിന്നെ കൊട കൊട അതേമാതിരി തന്നെ ഇത് ഉത്സവപ്പറമ്പുകളിൽ കുരുത്തോല തൂക്കി ആടിക്കളിക്കുന്ന ഓലക്കൊട അതും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കരകൗശല നിർമ്മാണത്തിലെ അംഗീകൃത പരിശീലകനും ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അംബേദ്കർ കലാശ്രീ അടക്കം നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കിയിട്ടുള്ള ശിവരാമന് തന്റെ തൊഴിൽ വിപുലീകരിക്കാൻ മൂലധനം കണ്ടെത്തുക എന്നത് എന്നും ഒരു പ്രതിസന്ധിയായിരുന്നു. ഇതാണ് പി എം വിശ്വകർമ്മ പദ്ധതിയുടെ സഹായത്തോടെ ശിവരാമൻ മറികടന്നിരിക്കുന്നത്. അംഗീകൃത വിശ്വകർമ്മ യോജന സർട്ടിഫിക്കറ്റിനും I D കാർഡിനുമൊപ്പം ഒരു ലക്ഷം രൂപ വായ്പയും ശിവരാമന് ലഭിച്ചു കഴിഞ്ഞു.
ചിരട്ടയിലും ഒരു ഒട്ടനവധി ശില്പങ്ങളായിട്ടും വീട്ടുപകരണങ്ങളായിട്ടും കുട്ടികൾക്ക് കളി സാധനങ്ങളായിട്ടും ഞാൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ലക്ഷം ലോൺ കിട്ടിയത് എനിക്ക് കുറച്ച് ടൂൾസ് അത്യാവശ്യം എനിക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ടൂളുകൾ ഒന്ന് രണ്ടെണ്ണം വാങ്ങിക്കാനുള്ള ഒരു ഇതാണ് എനിക്കുണ്ടായത്. എനിക്ക് അതൊരു നല്ലൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ അത് ഇനിയും എന്നെ പോലെയുള്ള ഈ എളിയ കലാകാരന്മാർക്കും അല്ലെങ്കിൽ ക്രാഫ്റ്റ്മാൻമാർക്കും ഉപകാരപ്രദം ആവട്ടെ. ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പി എം വിശ്വകർമ്മ നമ്മളെ സഹായിക്കട്ടെ. അതേമാതിരി തന്നെ നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് സാമ്പത്തികമാണല്ലോ. അപ്പം ഈ ഒരു ലക്ഷം അത് അടവ് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം കിട്ടുമെന്ന് ബാങ്ക് തന്നെ പറയുന്നുണ്ട്. അപ്പം ഇത് അടവ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
പി എം വിശ്വകർമ്മ പദ്ധതിയിലൂടെ തുടർന്നും ലഭിക്കുന്ന സഹായങ്ങൾ കൊണ്ട് തന്റെ സംരംഭം കൂടുതൽ വിപുലീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് നാടൻ പാട്ട് വാദ്യോപകരണ കലാകാരൻ കൂടിയായ ശിവരാമൻ. വള്ളുവനാട്ടിലെ കേത്രാട്ടം, മരംകൊട്ടുപാട്ട് തുടങ്ങിയ നാടൻ കലകളും ശിവരാമന് ജീവിതത്തിന്റെ ഭാഗമാണ്.
പി എം വിശ്വകർമ്മ പദ്ധതി ശിവരാമൻ പുരണ്ടിക്കലിനെ പോലുള്ള ചെറുകിട കരകൗശല തൊഴിലാളികൾക്ക് നൽകുന്ന പിന്തുണ ചെറുതല്ല. ഉൽപാദനം മുതൽ ഉൽപ്പന്നം വിപണിയിൽ എത്തിക്കുന്നത് വരെയുള്ള വിവിധ ഘട്ടങ്ങളിൽ നിരവധി തലങ്ങളിലുള്ള പിന്തുണയാണ് പദ്ധതി ഇത്തരം കരകൗശല തൊഴിലാളികൾക്ക് നൽകുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.